നമ്മുടെ ജസ്റ്റ് ഒരു റീറ്റെയിൽ സ്പേസ് അല്ല, ഇതൊരു എക്സ്പീരിയൻസ് സെന്റർ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ആ, ലൈക്ക് ഇപ്പോൾ ഒരു വണ്ടി എടുക്കാൻ ആവശ്യമില്ലാത്തൊരു സംഭവം ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ പോലും ഇവിടെ വരാം.
ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും.
ആ,
ഈ ബ്ലൂ ടൊക്കായി കോഫി, ഇത് നമ്മുടെ ഒരു സസ്റ്റൈനബിലിറ്റി കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബ്ലൂ ടൊക്കായി കഫേ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അല്ലേ? ആ, അതെ അല്ലേ?
അതെ
ഇതിൻ്റെ അകത്ത് ഇന്ത്യ മൊത്തം പച്ച കളറായല്ലോ.
അതെ.
ഓക്കെ ഓക്കെ, ഒരുപാട് സംഭവങ്ങളുണ്ട് അല്ലേ?
അപ്പോൾ അതെ അതെ,
ഫുള്ളി ഡിജിറ്റൽ സംഭവങ്ങളാണ്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് ഭയങ്കര വലുതാട്ടോ ശരിക്കും. കാണുന്നതിനേക്കാളും അത് ഓണായപ്പോഴാണ് എനിക്ക് ആ ഒരു ഫീൽ വന്നത്. അതായത് ഈ എസ്റ്റിമേറ്റ് കോസ്റ്റ് കാണിക്കുന്ന 304 രൂപയും കൊണ്ട് അവിടെ എത്താൻ പറ്റുന്ന, ഓ എത്ര 276 കിലോമീറ്റർ അല്ലേ?
കാരണം 304 രൂപ കൊണ്ട് അവിടെ എത്താൻ പറ്റും. പെട്രോൾ അതെ.
ആ, അപ്പോൾ എന്തായാലും നല്ല കാപ്പി കുടിക്കണമെങ്കിൽ ബ്രോ, നല്ല നമ്മുടെ ആൾക്കാർക്ക് നല്ല കാപ്പി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
ഇമ്മീഡിയറ്റ് അടക്കം ഫ്ലീറ്റ് വണ്ടി ഒരുപാടുണ്ട്.
അതെ അതെ അതെ, ഇവരുടെ ഇങ്ങനത്തെ വണ്ടികളല്ലേ.
അതെ അതെ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലം മാറുന്തോറും കോലം മാറുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കോലം മാറി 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 ഇപ്പോൾ ശരിക്കും ടാറ്റ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് വളരെ വളരെ ഒരു പ്രീമിയം സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക അല്ലേ. ശരിക്കും എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ ഒരുവിധം മറ്റ് ബ്രാൻഡുകളെയൊക്കെ അപേക്ഷിച്ച് കുറച്ചും കൂടിയൊക്കെ ഒരു മുകളിലേക്ക് ടാറ്റ വന്നിട്ടുണ്ട്. കാരണം ആദ്യാദ്യമൊക്കെ വളരെ മോഡൽസ് കുറഞ്ഞൊരു വണ്ടികളുള്ള ഒരു ബ്രാൻഡ് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പക്ഷേ ഇന്ന് നമ്പർ 1 എന്ന് തന്നെ പറയാൻ പറ്റുന്ന തരത്തിലേക്ക് ടാറ്റ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇപ്പോൾ ഇവരുടെ ഒരു ഷോറൂമുകളാണെങ്കിലും ഇവരുടെ വാഹനങ്ങളാണെങ്കിലും ആ ഒരു ലെവലിലേക്ക് വന്നു കേട്ടോ. അതായത് ഞാനിന്നുള്ളത് നമ്മുടെ കണ്ണൂരാണ്. കണ്ണൂർ താഴെ ചൊവ്വ കീഴ്ത്താളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അതായത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഷോറൂം വിത്ത് സർവീസ് സെൻറ്റർ, അതായത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട്, ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം കം സർവീസ് സെൻ്ററാണ് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോറൂമിന് മുമ്പും വേറെ ചെറിയ സെറ്റപ്പിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള ഷോറൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാക്ട്ലി പറയേണ്ടത് ഒരു 5 സ്റ്റാർ സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും കുറഞ്ഞു പോകില്ല, അതുപോലത്തെ ഒരു ഷോറൂമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ സർവീസ് സെൻ്ററാണ് പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് ടാറ്റയ്ക്ക് ഇതുവരെ ഈ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രത്യേകിച്ചൊരു സെക്ഷൻ സർവീസിനായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എന്ന് പറയുമ്പോൾ പിന്നെ കേരളത്തിലെ ഫസ്റ്റത്തെ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടെയാണ്, കണ്ണൂരാണ് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാടധികം ടെക്നീഷ്യൻസും പ്രോപ്പറായിട്ടുള്ള എന്താ പറയുക ആ ഒരു മെക്കാനിക്സ് സംഭവങ്ങളൊക്കെ നിലവിൽ ഇപ്പോൾ ടാറ്റയ്ക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല എല്ലായിടത്തും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് ഈ ബാറ്ററി പാക്കിൻ്റെ ഒക്കെ വിഷയങ്ങൾ വരുന്ന സമയത്ത് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമൊക്കെ വരുമായിരുന്നു. പക്ഷേ നിലവിൽ ഇവിടെ അതെല്ലാം സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് തന്നെയാണ് മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് നിലവിൽ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ശരിക്കും നിങ്ങളൊന്ന് വന്ന് കാണുക തന്നെ വേണ്ട, കാരണം അത്രയധികം സെറ്റപ്പ് ഉണ്ട് ഇവിടെ. കാരണം ഈ ഒരു ഷോറൂമിൻ്റെ ലുക്കാണെങ്കിലും ഇവിടെ കിടക്കുന്ന വണ്ടികളാണെങ്കിലും അടിപൊളിയാണ്. പിന്നെ ഇപ്പോൾ പുതിയ ഇറങ്ങിയിട്ടുള്ള കർവ് എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ കണ്ട പോലെ ഒന്നുമല്ല, അടിപൊളി വണ്ടിയാട്ടോ. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് കുറച്ച് ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടുത്തെ സർവീസിൻ്റെ സെക്ഷനിലെ ആ ഡീറ്റെയിൽസും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാഹനങ്ങൾ, അതായത് ഇലക്ട്രിക് വാഹനങ്ങളുടെ എൻക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പറൊക്കെ ഞാൻ സ്പെസിഫൈഡ് ആയിട്ട് ഈ വീഡിയോ അടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ വിളിച്ചു നോക്കിക്കോളൂ. എന്ത് തരത്തിലുള്ള എൻക്വയറീസും നിങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാഹനത്തിൻ്റെ എൻക്വയറീസ് ആണെങ്കിലും അതുപോലെ തന്നെ സർവീസിൻ്റെ എൻക്വയറീസ് ആണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരും. കുറച്ച് ഡീറ്റെയിൽ ഫുള്ളായിട്ട് കണ്ടാലോ നമുക്ക്. ശരിക്കും നല്ല അടിപൊളി ഒരു സെറ്റപ്പിലാണ് കേട്ടോ ഇവരിവിടെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഒരു 5 സ്റ്റാർ സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും, അതുപോലെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. തോട്ടട അത് ആ ഒരു ഭാഗത്തായിട്ടാണല്ലോ ഈ ഒരു ഷോറൂം വരുന്നത്. ശരിക്കും ഇവരുടെ ഒരു ചാർജിങ് സെക്ഷനും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഈ ഒരു ഷോറൂമിൽ മെയിനായിട്ട് ഇവർ പറയുന്നത് ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ എന്നാണ് പറയുന്നത്. ലൈക്ക് ഇപ്പോൾ വണ്ടി എടുക്കാണ്ടാത്തവർ പോലും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ EV എന്താണെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇവിടെ കാണാനാണെങ്കിൽ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു 5 സ്റ്റാർ സെറ്റപ്പ് ഷോറൂമാണെന്ന്. ഫുൾ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കിയാലോ? എങ്ങനെയാണ് പേരെങ്ങനെയാണ്?
ജഹാന ഷെറിൻ.
ജഹാന. എനിക്കിതിൻ്റെ ഫുൾ സംഭവം ഒന്ന് പറഞ്ഞു തരുമോ?
ആ
എന്താണ് ഇത് ടാറ്റ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
ആ നമ്മുടെ TATA.EV store എന്ന് പറയുന്നത് നമ്മുടെ ജസ്റ്റ് ഒരു റീറ്റെയിൽ സ്പേസ് അല്ല, ഇതൊരു എക്സ്പീരിയൻസ് സെൻറ്റർ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ. ആ ലൈക്ക് ഇപ്പോൾ ഒരു വണ്ടി എടുക്കാൻ ആവശ്യമില്ലാത്തൊരു സംഭവം ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ പോലും ഇവിടെ വരാം.
ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും.
ആ പറ്റും.
EVയോട് താല്പര്യമുള്ള ആൾക്കാർക്കായാലും EVയെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കായാലും നമുക്ക് മൊത്തത്തിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
ഓക്കെ, ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. കുറേ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുത്താലോ?
നമുക്ക് മെയിനായിട്ട് നമ്മൾ 3 കോർ പില്ലേഴ്സ് എന്ന് പറയുന്നത് സസ്റ്റൈനബിലിറ്റി, ടെക്നോളജി, കമ്മ്യൂണിറ്റി അങ്ങനെയാണ്.
ആ ആ ഓക്കെ,
അപ്പോൾ സസ്റ്റൈനബിലിറ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഗ്രീനറീസ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തേക്കുന്നല്ലേ?
അതെ, നമുക്ക് എപ്പോഴും ആ ഒരു കസ്റ്റമേഴ്സിന് ആ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ആ ഒരു വെൽക്കമിങ് ഫീല് നമുക്ക് ഈ ഒരു നമ്മളെ ചുറ്റും ഗ്രീനറീസ് കാണുമ്പോൾ തന്നെ നമ്മളൊരു കാം അറ്റ്മോസ്ഫിയർ ആണ് ഉണ്ടാവുക.
ആ ഹാ ഹാ അതെ അതെ. ആ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു EV എന്ന് പറയുന്നത് തന്നെ ആ ഒരു നേച്ചറിനെ ആണല്ലോ അല്ലേ?
ആ ഒരു ഗ്രീൻ ഫ്യൂച്ചറിലേക്കുള്ള ഒരു പോക്കാണ്.
ആ അതെ അതെ അതെ.
അതുപോലെ തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഈ ചെയേഴ്സിൻ്റെ കോട്ടിംഗ് ആയാലും ക്ലാഡിംഗ് ആയാലും എല്ലാം റീസൈക്കിൾഡ് മെറ്റീരിയൽസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ആ ആ ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അതെ
ആ ഇതൊക്കെ റീസൈക്കിൾഡ് സാധനങ്ങളാണല്ലേ?
അതെ
അതായത് EV എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നേച്ചറിനെയാണ് കൂടുതലായിട്ട് അല്ലേ, അത് നന്നായിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നോക്കുന്നത്.
അതെ അതെ. അതുപോലെ തന്നെ നമ്മുടെ വേറൊരാണ് ബ്ലൂ ടൊക്കായ് കോഫി.
ആ ആ ഹാ അതും കൂടി ഒന്ന് കണ്ടാലോ?
ബ്ലൂ ടൊക്കായ് കോഫിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ സ്പെഷ്യാലിറ്റി ബ്രാൻഡ് കോഫിയാണ്.
ആ ആ ഹാ ഹാ
അത് എത്തിക്കലി സോഴ്സ്ഡ് ആണ്.
ഓ
ഇന്ത്യൻ ഫാമേഴ്സിൻ്റെ അടുക്കുന്ന ഡയറക്റ്റ്ലി ഈ high quality beans directly Indian ഫാമേഴ്സിൻ്റെ അടുത്ത് നിന്ന് സോഴ്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു കോഫിയാണ് ബ്ലൂ ടൊക്കായ് കോഫി.
ആ
ഇത് നമ്മുടെ ഒരു സസ്റ്റൈനബിലിറ്റി കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബ്ലൂ ടൊക്കായ് കഫേ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അല്ലേ? ആ അതെ അല്ലേ?
അതെ, ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഓ പോവാലോ. അപ്പോൾ എന്തായാലും നല്ല കാപ്പി കുടിക്കണമെങ്കിൽ ബ്രോ, നല്ല നമ്മുടെ ആൾക്കാർക്ക് നല്ല കാപ്പി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി ഇങ്ങോട്ട് പോകുമ്പോഴോ?
ഇനി വരുന്നത് നമ്മുടെ ടെക്നോളജി സെഗ്മെൻ്റ് ആണ്.
ആ ആ ഹാ ഹാ
ഇത് ചാർജർ വാൾ എന്നാണ് ഇത് പറയാം. ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ശരി. ആ
ഒന്ന് പ്ലാൻ your ട്രിപ്പും ചെക്ക് your സേവിങ്സും. അപ്പോൾ പ്ലാൻ your trip click ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു സ്ക്രീനാണ് കിട്ടുക.
ആ ഹാ ഹാ ആ ആ ഹാ ഹാ
ഇത് കംപ്ലീറ്റ് ഇന്ത്യയിലുള്ള ചാർജിങ് സ്റ്റേഷൻസിൻ്റെ ആ ഒരു മാപ്പാണ് ഇവിടെ കാണുന്നത്.
ആ ഓ ഇത്രയും ഉണ്ടല്ലേ?
ആ ഇത്ര.
ഇതിനകത്ത് ഇന്ത്യ മൊത്തം പച്ച കളറായല്ലോ.
അതെ, അപ്പോൾ അതെ അതെ.
ഓക്കെ ഓക്കെ, ഒരുപാട് സംഭവങ്ങളുണ്ടല്ലേ?
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു കണ്ണൂർ
ഉം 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 ഉം. ആ
ടു കൊച്ചിൻ
ആ അത് നമ്മൾ ഇതിനകത്ത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര എണ്ണം ഉണ്ടെന്ന് കാണിക്കും അല്ലേ?
കാണിക്കും. അതെ,
ഓക്കെ.
ഗെറ്റ് റൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ നമ്മൾ പോകുന്ന ആ ഒരു വഴികളിൽ എത്ര ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്, ടോട്ടൽ ഡിസ്റ്റൻസ് കാണിക്കും, total time, total chargers 91, around 91 chargers ഉണ്ട് ഈ ഒരു പോകുന്ന റൂട്ടിൽ.
ആ സ്റ്റേഷൻസ് ഉണ്ടെന്ന്. ആ ഹാ ആ അതായത് ഈ പോകുന്ന റൂട്ടിൽ.
അപ്പോൾ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
ആ ആ അതായത് ഈ എസ്റ്റിമേറ്റ് കോസ്റ്റ് കാണിക്കുന്ന 304 രൂപയും കൊണ്ട് അവിടെ എത്താൻ പറ്റുന്ന, ഓ എത്ര 276 കിലോമീറ്റർ അല്ലേ?
കാരണം 304 രൂപ കൊണ്ട് അവിടെ എത്താൻ പറ്റും. പെട്രോൾ, അതെ, ഇത്രയും കിലോമീറ്റേഴ്സ് അത്ര ഈ ഒരു ചാർജിങ്ങിന് അത്രേ എമൗണ്ട് വരുന്നുള്ളൂ.
ആ വരുന്നുള്ളൂ. ആ ഹാ ഹാ
അത് മാത്രമല്ല, നമ്മൾ ഇത്രയും മില്ലി ഗ്രാംസ് ആണ് കാർബൺ ഓഫ്സെറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതൊരു എൻവയോൺമെന്റിനും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്.
ആ അത്രേ ഉള്ളൂ. ആ മെയിനായിട്ട് പറയേണ്ടത് നമ്മുടെ നേച്ചറിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ, ഉദ്ദേശിക്കുന്നത്.
അതായത് ഇതിപ്പോൾ നമുക്ക് വേറെ ആപ്പായിട്ട് അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ ഈ സംഭവം?
ആപ്പായിട്ട് കിട്ടും. ഇത് നമുക്ക് Aira.tv എന്ന് പറഞ്ഞിട്ടൊരു കണക്റ്റഡ് കാർ ടെക്നോളജി ഉണ്ട്.
ആ ആ ഓക്കെ. ആ
അപ്പോൾ ആ ഒരു ആപ്പിൽ ഈ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും.
ഡീറ്റെയിൽ.
അത് മാത്രമല്ല, ഗൂഗിളിൽ ജസ്റ്റ് EV route planner എന്ന് കൊടുത്താൽ തന്നെ നമുക്ക് ഈ ഒരു സ്ക്രീൻ കിട്ടും.
ആ ഹാ ആ കിട്ടും അല്ലേ?
ആ അതെ,
കൊള്ളാം കേട്ടോ. എന്തായാലും ഈ ഒരു സ്ക്രീൻ കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു, കാരണം അത്രയും വലിയ ടച്ച് സ്ക്രീനാണ്.
ആ അതെ, പ്ലാൻ your trip എന്നുള്ള. ഓ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ശരി.
സ്ക്രീൻ കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഫുൾ ടച്ച് സ്ക്രീൻ കൊള്ളാം കേട്ടോ എന്തായാലും.
അതുപോലെ ചെക്ക് your സേവിങ്സിൽ ഇവിടെ നമുക്ക് ഇന്നത്തെ ഒരു ഫ്യൂൽ കോസ്റ്റ് ഒരു 105 ആണെങ്കിൽ ആവറേജ് നമ്മളൊരു 50 കിലോമീറ്റേഴ്സ് ഡെയിലി യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ 5 ഇയേഴ്സിൽ ഇത്രയും 5 lakh something rupees petrol save ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ സേവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് നമ്മൾ മണി പാർട്ട് മാത്രമല്ല സേവ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എൻവയോൺമെൻറ്റ് കാർബൺ എമിഷൻസ് അത്രയും കുറവായതുകൊണ്ട് തന്നെ നമ്മളൊരു എൻവയോൺമെൻറ്റിന് പൊല്യൂഷൻ ഫ്രീ ആക്കാനും കൂടി അതിൽ ചെയ്യാൻ പറ്റും.
ആ ആ അതെ അതെ, നമുക്കതിൽ ചെയ്യാൻ പറ്റും. ഓക്കെ. അതായത് ഏതൊരു മനുഷ്യനും ശരിക്കും പറഞ്ഞാൽ ഇനി അങ്ങോട്ട് നോക്കേണ്ടത് നമ്മുടെ എൻവയോൺമെന്റ് ക്ലീൻ ആക്കി വെക്കുക എന്നുള്ള അല്ലേ?
അതെ, കാരണം ഇപ്പോൾ ഗ്ലോബൽ വാർമിങ്ങും ഓസോൺ ഡിപ്ലീഷനും ഒക്കെ നടക്കുന്ന ഒരു ടൈമിൽ നമ്മൾ എൻവയോൺമെൻറ്റിനെ കൂടി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ അതെ അതെ. ആ ആ ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ EV എടുത്താൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിയാണ്ട് തന്നെ അങ്ങ് ചെയ്തു പോകും.
അതെ, നമ്മൾ അറിയാതെ തന്നെ ഒരു ജോയിൻ the movement എന്ന് പറയുന്ന പോലെ ആ ഒരു, അതെ, ഗ്രീനർ ഫ്യൂച്ചറിലേക്കുള്ള ഒരു മൂവ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ആ, ഒരു പാർട്ട് ഓഫ് the ആവുകയാണ്. ആ അതെ അതെ. അത് കഴിഞ്ഞപ്പോൾ ഇത് നമ്മുടെ ചാർജിങ് യൂണിറ്റ് ആണ് അല്ലേ?
ഇത് നമ്മുടെ ചാർജർ.
ഓക്കെ.
നമ്മുടെ 4 ടൈപ്പ് ചാർജിങ് അവൈലബിൾ ആണ്.
ആ ഹാ ഹാ
ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് 15 ആംസിൻ്റെ AC plug point charger, normal plug point.
normal വീട്ടിലൊക്കെ ഉള്ളത്.
അതെ അതെ.
ആ
പിന്നെ വരുന്നത് 3.3 കിലോ വാട്ടിൻ്റെ AC wall box charger.
ആ Okay. ആ
പിന്നെ വരുന്നതാണ് 7.2 കിലോ വാട്ടിൻ്റെ AC fast charger.
ആ ഇത് ഫാസ്റ്റ് ചാർജറാ?
ഇത് ഫാസ്റ്റ് ചാർജർ.
ഓക്കെ. ഇതിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വണ്ടി എത്ര സമയം കൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റും?
ഇത് നമ്മൾ വീട്ടിൽ ഇത് അറൗണ്ട് 4 to 5 ഹവേഴ്സിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും.
ആ 45 മണിക്കൂറോ?
4 to 5 hours, 4 to 5 hours അതുപോലെ
4 to 5 hours. Okay. ആ സോറി, 4 മുതൽ 5 മണിക്കൂറിനുള്ളിൽ ഒരു വണ്ടി കംപ്ലീറ്റ് ചാർജ് ചെയ്യാൻ പറ്റും അല്ലേ?
ചാർജ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിൽ 3 ഫേസ് കണക്ഷൻ ഉണ്ടായിരിക്കണം, കണക്ഷൻ ഉണ്ടായിരിക്കണം.
ആ 3 ഫേസ് വേണം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഏതാ വരുന്നത്?
പിന്നെ വരുന്നതാണ് DC fast charger, public chargers.
ആ Okay. അത് നമുക്ക് വീടുകളിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ?
അത് ഇവിടെ നമ്മൾ സ്റ്റോറിൻ്റെ ഇല്ല, അത് പബ്ലിക് ചാർജറാണ്.
ചാർജറുകളാണ്. അത് ഹൈ സ്പീഡ് ആയിരിക്കും അല്ലേ?
അത്രയും ഡയറക്റ്റ് കറണ്ട് ആയതുകൊണ്ട് അങ്ങനെ ഹൈ സ്പീഡായിരിക്കും.
ആ ഹൈ സ്പീഡ് ആയിരിക്കും അല്ലേ? അത്
അതൊരു 50 മിനിറ്റ്സിൽ അറൗണ്ട് 1 അവർ കൊണ്ട് ചാർജ് ആവും.
ആ ചാർജ് ആവും അല്ലേ?
ചാർജ് ആവും.
ഓക്കെ. അതാണ് ഇപ്പോൾ ഇവരുടെ അടുത്തുള്ള ചാർജിങ് സംഭവങ്ങൾ. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതൊക്കെ എന്താ സംഭവം?
ഇതൊരു കളർ വോളാണ്.
പെയിന്റാ?
കാരണം നമുക്ക് എല്ലാ വണ്ടിയും ഫിസിക്കലി നമുക്ക് സ്റ്റോറിൽ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റില്ല.
ഓ ആ ഹാ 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 പറ്റില്ല പറ്റില്ല.
അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഈ ഒരു കളർ ബോൾസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതായത് ഇത്രയും കളേഴ്സിൽ ഇപ്പം നിങ്ങളുടെ വണ്ടികൾ അവൈലബിൾ ആണെന്ന് അർത്ഥം അല്ലേ?
വണ്ടികളുണ്ട്. അതെ അതെ.
ആ ഹാ ഹാ ഹാ
ഈ ഒരു കളർ ഇപ്പോൾ ഫ്ലെയിം റെഡ് ആണെങ്കിൽ നമ്മൾ കറക്റ്റ് നമ്മൾ വണ്ടിയിൽ എങ്ങനെയാണ് അത് വരിക എന്നുള്ളതിൻ്റെ എക്സാക്റ്റ് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ആ ആ ആ വണ്ടിയുടെ കളർ എക്സാക്ട്ലി ഇങ്ങനെ ഉണ്ടാവും.
എക്സാക്ട്ലി ഇങ്ങനെ ഉണ്ടാവും.
ഓക്കെ, നൈസ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടികൾ വാങ്ങിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്ത് നമുക്കത് ആ ഒരു ടൈമിനുള്ളിൽ കിട്ടുമല്ലോ അല്ലേ?
സെലക്ട് ചെയ്തതിന് വണ്ടിയിൽ അവൈലബിൾ ആണെങ്കിൽ.
പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ബുക്കിംഗ് പീരീഡ് ഉണ്ടാവും.
ഇല്ല ഇല്ല, അങ്ങനെ വെയിറ്റിംഗ് പീരീഡ് നോർമൽ വണ്ടിയുടെ വെയിറ്റിംഗ് പീരീഡ് അങ്ങനെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
അതെ, ഇല്ല, കൂടുതലൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇതെന്ത് സംഭവം?
അതുപോലെ ഈ ഒരു ടോട്ട് ബാഗ്സ് ആണ്.
ചാക്ക് ബാഗൊക്കെ? ആ
ഇത് ജൂട്ടിൻ്റെ ടോട്ട് ബാഗ്സ് ആണ്.
ഓ ആ ആ
നമ്മുടെ ഇവിടെ വരുന്ന ഒരു ടെസ്റ്റ് ഡ്രൈവ് കസ്റ്റമേഴ്സിന് ഈ ഒരു EVൻ്റെ സീലൊക്കെ പഞ്ച് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ട് അവർക്ക് വീട്ടിലേക്ക് എടുക്കാൻ പറ്റും.
ആ ആ ഒന്ന് കാണിച്ചു തരുമോ? എനിക്ക് ഒരെണ്ണം തരുമോ? അതായത് ഇത് വേറൊന്നുമില്ല, അതായത് ഇത് മൊത്തത്തിൽ ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന സാധനം ഉപേക്ഷിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ്, അങ്ങനെയാണല്ലേ?
അതെ,
ആ ഇത് നമ്മളിങ്ങനെ അവർ ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിന് പഞ്ച് ചെയ്ത് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
ഡിസൈൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്റ്റൈലിഷ് റിമൈൻഡർ ആണ്.
ആ
നമ്മുടെ ഒരു ഫ്യൂച്ചറിലേക്ക്, ഗ്രീനർ ഫ്യൂച്ചറിലേക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെച്ചു എന്ന് അവരെ ഓർമ്മിപ്പിക്കാനും കൂടിയാണ് നമ്മുടെ ഈ ഒരു ടോട്ട് ബാഗ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ആ അതെ അതെ വരുന്നത് അല്ലേ? ഓക്കെ.
അതുപോലെ തന്നെ കിഡ്സ് ആക്ടിവിറ്റി
ആ ഇവിടെയാണോ കിഡ്സിൻ്റെ ആക്ടിവിറ്റി?
ഏരിയ വരുന്നുണ്ട്.
ചെറിയ ചെറിയ സെക്ഷൻസ് അല്ലേ?
കാരണം അതെ അതെ,
ആ വലിയ സംഭവമായിട്ട് പറയണ്ട, ആ വരുന്നവർക്കൊന്ന് പിടിച്ചിരുത്താനുള്ള സംഭവങ്ങൾ.
അല്ല ഓക്കെ, അതെ, പാരൻസിന് സമാധാനത്തിൽ EV സ്പെഷ്യലിസ്റ്റുമായിട്ട് വണ്ടീനെ കുറിച്ചായാലും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് കുട്ടികൾ ഫ്രീ ആയിട്ട് അവരവരുടെ ആക്ടിവിറ്റീസിൽ ബിസി ആയിക്കോളും.
എന്നാ ആ ആ ഇരുന്നോളും.
അങ്ങനെ.
അതെ അതെ അതെ.
അതുപോലെ ഇത് കോൺഫിഗറേറ്റർ വാളാണ്.
അതെന്താ സംഭവം?
ഇതിൽ വണ്ടിയുടെ
ആ
എല്ലാ ആംഗിൾസ്, എക്സ് ഷോറൂം പ്രൈസ് ഒക്കെ കാണാൻ പറ്റും.
ആ ഓക്കെ, ഇതിപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം എക്സ് ഷോറൂം വിലകളാ?
ഒരു എക്സ് ഷോറൂം പ്രൈസ്. ഇത് ഒരു കോൺഫിഗറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് കാണാൻ പറ്റും.
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ,
അതുപോലെ തന്നെ 360 ഡിഗ്രി വ്യൂ കാണാൻ പറ്റും.
വ്യൂ ആണ് അല്ലേ? ആ ഹാ ഹാ ഹാ
ഇൻറ്റീരിയർ, അതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, ഡിജിറ്റൽ കോക്ക്പിറ്റ് എല്ലാം ഈ ഒരു സ്ക്രീനിൽ കാണാൻ പറ്റും.
ആ ഹാ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും.
കൊള്ളാം കൊള്ളാം.
പിന്നെ ലാസ്റ്റ് നമുക്ക് summary, model, variant, colour, ex showroom price complete ഈ ഒരു വാളിൽ കാണാൻ പറ്റും.
ആ ഹാ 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 കാണാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ ഇപ്പോൾ ഇവരുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴോ കണ്ണൂർ.
ഇതാണ് കണ്ണൂരിൻ്റെ ഒരു മ്യൂറൽ വാളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു മൂന്നാമത്തെ പില്ലർ എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റിയാണ്.
ആ ഹാ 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 ഓക്കെ
അപ്പോൾ കമ്മ്യൂണിറ്റി, നമ്മുടെ EV സ്റ്റോറിൽ കമ്മ്യൂണിറ്റീനെ പറയുന്ന പേരാണ് ഇവോൾവ്.
ഓക്കെ,
അപ്പോൾ ഇത് is our own store for our own people. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മുടെ സ്റ്റോർ എക്സ്പ്ലോർ ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ ഒരു കണ്ണൂർ റീജിയണും കൂടി എക്സ്പ്ലോർ ചെയ്യാൻ അവരെ ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന വാളാണ് ഇത്.
അതെ അതെ അതെ. ആ കാണിക്കുക. ഓക്കെ, ആ അതെ അല്ലേ? ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് വരുന്നത് മെയിനായിട്ട്.
അതെ, ഇത് നമ്മുടെ ഒരു സ്റ്റോർ വാക്ക് അറൗണ്ടിൻ്റെ ലാസ്റ്റ് സെക്ഷനാണ്. ഇതാണ് ടെസ്റ്റിമോണിയൽ വാൾ.
ആ ഓക്കെ, ആ
അത് നമ്മളെ കമ്മ്യൂണിറ്റീൻ്റെ ഭാഗമായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു വാളാണ്.
ആ ശരി. ആ
ഇതിൽ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ real collection of real stories of real people, like അവരുടെ EV journeys, sustainability experience, പിന്നെ positive impact they are making to the society, അതൊക്കെയാണ് ഈ ഒരു വാളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ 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 ആ okay, സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഹൗ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടാൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്, എത്രത്തോളം ഹാപ്പിയാണ് EV on ചെയ്തിട്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രീനാണ് ഇത്.
ആ ആ സ്ക്രീനാണല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു
ഓക്കെ, വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് പ്ലേ ചെയ്ത് കൊടുത്തേക്കിട്ടാ.
ആ ഓക്കെ.
ശരി, അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു ഷോറൂമിൻ്റെ മൊത്തത്തിലുള്ള ഒരു സംഭവം അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഒരു 5 സ്റ്റാർ സെറ്റപ്പ് എന്ന് ഞാൻ പറഞ്ഞാൽ കുറഞ്ഞു പോകില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ
നല്ലൊരു 5 സ്റ്റാർ സെറ്റപ്പ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് വരിക. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടുള്ളവർക്ക് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ?
അതെ, എക്സ്പീരിയൻസ്.
ഓക്കെ, എന്നാൽ നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി സെറ്റപ്പിലുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ഇതുപോലെ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കൂലേ?
ആ of course.
Okay, അപ്പോൾ എന്തായാലും thank you, ഒരുപാട് നന്ദി.
Okay okay, my pleasure.
അപ്പോൾ എന്തായാലും നമ്മുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് ഷോറൂമിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്, അതായത് ടാറ്റയുടെ EV വെഹിക്കിൾസിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷോറൂമിൻ്റെ. അപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് വണ്ടികൾ, എന്തൊക്കെയാണ് അതിൻ്റെ ജസ്റ്റ് സ്പെസിഫിക്കേഷൻ സംഭവങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു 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 സ്പീഡായിട്ട് ഏതൊക്കെ ഉണ്ടെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഏതൊക്കെ വണ്ടികൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ടാറ്റയ്ക്ക് ഉണ്ടെന്നുള്ളതൊന്ന് അറിയണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഏറ്റവും റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഇത്. ശരിക്കും നമ്മുടെ ടാറ്റയുടെ കർവ് എന്ന് പറഞ്ഞ സാധനമാണ്. കുറച്ചുകൂടി നല്ലൊരു ഒരു കോമ്പാക്ട് സെക്ഷനിലുള്ളൊരു വണ്ടിയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഡിസൈനോട് കൂടിയിട്ട് വന്നിട്ടുള്ളൊരു വണ്ടിയാണ്. അതിൻ്റെയൊക്കെ പുറമെ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറാണ് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും നോക്കിക്കോ, അതൊക്കെ ആ ഡോറൊക്കെ ഓപ്പണിംഗ് ഒക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ പുതിയതായ മോഡലിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ്സ് ഉണ്ട്. അതേപോലെ ഈ ഒരു ഭാഗമൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കേ, എന്നാ ഒരു പ്രീമിയം അല്ലേ. ആ സീറ്റൊക്കെ ആണെങ്കിലും സീറ്റിലെ വെന്റിലേഷൻ സീറ്റുകളാണ്. ഇൻറ്റീരിയറൊക്കെ ഭയങ്കര പ്രീമിയം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രീമിയം ലെവലിലേക്ക് വന്നു. പനോരമിക് സൺറൂഫ് ഉണ്ട്. അതുപോലെ തന്നെ പണ്ടത്തെ ആ ഒരു കീൻ്റെ ഒക്കെ ലുക്കൊക്കെ മാറിയതുണ്ടോ. ശരിക്കും എന്തൊരു ഭംഗിയായിട്ടാണ് ആ കീയൊക്കെ കൊടുത്തിട്ടുള്ളത് നോക്കിയേ. അതുപോലെ തന്നെ എൻ്റെ ഉള്ളോട്ടൊക്കെ ഒന്ന് കയറി ഇരിക്കുന്ന സമയത്ത് എൻ്റെ ബാക്കിയുള്ള സംഗതികളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് സെറ്റ് ചെയ്തോട്ടെ, സീറ്റ് ലേശം ബാക്കോട്ട് ഇട്ടോട്ടെ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്റ്റിയറിംഗ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നല്ല സ്പേഷ്യസ് എന്ന് പറഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ JBL-ൻ്റെ ഒക്കെ മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളും വരുന്നുണ്ട്. സ്റ്റാർട്ടൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആണ് കേട്ടോ, ഒന്നും അറിയൂല കണ്ടോ. ഫുള്ളി ഡിജിറ്റൽ സംഭവങ്ങളാണ്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് ഭയങ്കര വലുതാട്ടോ ശരിക്കും. കാണുന്നതിനേക്കാളും അത് ഓണായപ്പോഴാണ് എനിക്ക് ആ ഒരു ഫീൽ വന്നത്. ഇതൊക്കെ നോക്കിക്കേ, സംഗതി അടിപൊളിയല്ലേ. ഇത് കംപ്ലീറ്റ്ലി ഇലക്ട്രിക് വാഹനമാണ്. ഇവിടെ ഇതിൻ്റെ ഹീറ്റിൻ്റെ ഒക്കെ സംഭവങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, എയർ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ തന്നെ കാണാം കേട്ടോ നമുക്ക്. പിന്നെ ഇതാ ഓപ്പൺ ആകുമ്പോൾ ഇവിടെ ഒരു ടാറ്റാൻ്റെ ലോഗോയൊക്കെ വരും. ഇവിടെ ഹോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മൊത്തത്തിൽ കൊള്ളാം അല്ലേ. ശരിക്കും ടാറ്റയൊക്കെ മാറി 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 വേറെ ലെവലിലേക്ക് എത്തി തുടങ്ങി കേട്ടോ. ഓഫായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ അത് ഓഫ് ആയിക്കോളും. പിന്നെ ഇതൊക്കെ നോക്കിക്കേ, പിന്നെ കളറിൻ്റെ കാര്യം പറയണ്ടല്ലോ, ടാറ്റയിലാണ് ശരിക്കും ജെംസിൻ്റെ കുപ്പി തുറന്ന പോലെയാണെന്നാണ് ഞാൻ പറയാറുള്ളത്. ഒരുവിധം എല്ലാ കളറും വരും. സംഭവം എന്തായാലും വണ്ടി അടിപൊളി കേട്ടോ. 360 ക്യാമറ മുതൽ സകല ഫീച്ചേഴ്സോടും കൂടി വരുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ ഈ കർവ് എന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങളൊന്ന് വന്ന് കാണണം കേട്ടോ. ശരിക്കും എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇതൊക്കെ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പഞ്ചിൻ്റെ EV ആണ് കേട്ടോ. ഇലക്ട്രിക് പഞ്ചാണ്. ടാറ്റ പഞ്ചിൻ്റെ മറ്റു വാഹനങ്ങളൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുള്ളതാണ്. ഇതതിൻ്റെ ഒരു ഇലക്ട്രിക് മോഡലാണ്. ഇതൊരു പ്രത്യേക കളറും കൂടിയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ നോർമൽ സംഗതി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിൽ വരെ ഇതാ സീറ്റ് വെന്റിലേഷൻ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഹൈലൈറ്റ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളോട്ടൊക്കെ കയറുന്ന സമയത്തൊക്കെ ഉള്ളൊക്കെ നല്ല അത്യാവശ്യം മറ്റേതിനൊക്കെ അപേക്ഷിച്ച് പ്രീമിയം ലെവലിലേക്ക് വന്നു. ഇവിടെ ആ ഒരു ലോഗോയൊക്കെ തെളിഞ്ഞു വരും. അതുപോലെ തന്നെ ഇതിൻ്റെ കീയൊക്കെ നമ്മുടെ പണ്ടത്തെ മോഡൽ കീ തന്നെയാണ് കേട്ടോ. എന്തായാലും ബോറായിട്ടൊന്നും പറയാനില്ല. ഇൻറ്റീരിയറൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല രസമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കേട്ടോ, മെയിനായിട്ട് അതാ പറയേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരുപാട് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതും കാണിച്ചിട്ടുള്ളതുമായിട്ടുള്ള നമ്മുടെ നെക്സോൺ അല്ല സോറി ടിയാഗോ ആണ് കേട്ടോ. ടിയാഗോൻ്റെ EV ആണിത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നമ്മൾ പിന്നെ ഒരുപാട് പ്രാവശ്യം ഒരുപാട് വണ്ടികളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ കാണിക്കാതിരുന്നത് അതൊക്കെ, അതായത് നമ്മുടെ കർവൊക്കെ ആയിരുന്നു. പിന്നെ ഇത് നെക്സോണാണ്. നെക്സോണൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും കണ്ട് മടുത്തൊരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇവിടെ വരുന്നവർക്ക് നല്ല കാപ്പിയൊക്കെ തരും കേട്ടോ അവർ. ഇത് കണ്ടോ, ഒരുപാടധികം കോഫീൻ്റെ സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. എസ്പ്രസോ, ഫ്ലാറ്റ്, അങ്ങനെ എന്തൊക്കെയോ പണ്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റയുടെ സംഭവങ്ങൾ മൊത്തത്തിൽ അടിപൊളിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമും ഇവിടെയുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ മെയിനായിട്ട് നമുക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ടാറ്റയുടെ സർവീസ് എന്താണ്, അതായത് ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ സർവീസ് എന്താണ്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇവിടുത്തെ ബാക്കി ഡീറ്റെയിൽസ് എന്നൊക്കെ പറയാൻ വേണ്ടി നമ്മുടെ ബബിലേഷ് ബ്രോ കൂടെ ഉണ്ട്.
ഹായ്.
സർവീസ് മാനേജറാണ് അല്ലേ?
യെസ്,
പെർഫെക്റ്റ് ആൾ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കറക്റ്റ് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരും. ശരി, ഞാൻ വളരെ ജെന്യൂൻ ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഇപ്പോൾ നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ സാധാരണ ആൾക്കാർ വിചാരിക്കുമല്ലേ, അപ്പോൾ ഈ ഇതിന് മുമ്പൊക്കെ നമ്മളിപ്പോൾ കുറേ EV ഇറങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ ഷോറൂം ഇപ്പോൾ ഓപ്പൺ ആയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. ഈ 2000-ഓളം വണ്ടി ഇപ്പോൾ നിലവിൽ കേരളത്തിൽ ഓടുന്നുണ്ട്.
2000-ഓളം EVs ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ ഒരുപാട്
അല്ല, കേരളത്തിലല്ല, കണ്ണൂരും കാസർഗോഡും മാത്രമായിട്ട് 2000-ഓളം വണ്ടി.
മാത്രമായിട്ട് 2000-ഓളം വണ്ടിയുണ്ട്. അടിപൊളി. അത് നല്ലൊരു നമ്പർ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇത്രയും വണ്ടികൾ വന്നതിൽ കുറേ പേര് എന്നോട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ കുറേ പോരായ്മകളുണ്ട്, കംപ്ലൈൻസ് ഉണ്ട്. ശരിക്കും അതൊക്കെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വന്നിട്ടുണ്ടാവുക?
അത് നമ്മുടെ പഴയ ഷോറൂമിൽ ഇലക്ട്രിക് വെഹിക്കിൾസും പെട്രോൾ വെഹിക്കിൾസും ഒപ്പരാണ് സർവീസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ഓക്കെ. ആ
അപ്പം അവിടെ ഇൻഫ്ലോ കൂടുതലായിരുന്നു. ഇൻഫ്ലോ എന്ന് വെച്ചാൽ ഒരു ദിവസം വരുന്ന വണ്ടിയുടെ എണ്ണം കൂടുതലായിരുന്നു.
ആ ആ ആ ഹാ
അപ്പോൾ ഇത് രണ്ടും ഒപ്പരം വരുന്ന ടൈം നമുക്ക് EV കസ്റ്റമേഴ്സിന് പ്രത്യേകിച്ച് ഒരു കെയർ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ആ പറ്റിയില്ല. അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഇപ്പം ടാറ്റ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് EVക്ക് സെപ്പറേറ്റീവ് ആയിട്ടുള്ളൊരു Showroom.
ആ ആ ആ ആ അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെയുള്ള അതായത് നിങ്ങളുടെ സർവീസിലുള്ള ടീംസൊക്കെ ആണെങ്കിലും ഇതിനു വേണ്ടി മാത്രം എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും അല്ലേ?
അതെ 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 നമ്മൾ ഇപ്പം പ്രീമിയം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും ഇവിടെയുള്ള ടെക്നീഷ്യൻസ് ആണെങ്കിൽ ടാറ്റേൻ്റെ പ്ലാനിൽ ട്രെയിനിങ് കിട്ടിയ ആൾക്കാരുമായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇപ്പം നമ്മളെ ഇവിടെയുള്ള team.
ആ ആ ആ ഈ EV vehicles deal ചെയ്യുന്നത്.
EV vehicles സെപ്പറേറ്റ്. അത്
ഓക്കെ, അപ്പം എന്തായാലും അത് നല്ല കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണ ആൾക്കാർ സാധാരണ വണ്ടികൾ പോലത്തെ ഒരു സാധനം അല്ലല്ലോ ഇതല്ലേ, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
അല്ല അല്ല,
കാരണം പെട്രോൾ വണ്ടി അല്ലെങ്കിൽ ഒരു ഡീസൽ വണ്ടി ഉപയോഗിക്കുന്ന പോലെ അല്ലെങ്കിൽ സർവീസ് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഈ സർവീസിന് എന്തൊക്കെയാണ് വരുന്നത് ബേസിക്കലി?
സർവീസിൽ റീപ്ലേസ് ചെയ്യാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ സാധനങ്ങളേ ഉള്ളൂ.
മോട്ടോർ ഓയിലും എയർ ഫിൽറ്റർ, AC-ൻ്റെ ഫിൽറ്ററും കാര്യങ്ങളും മാത്രമേ വരുന്നുള്ളൂ റീപ്ലേസ് ചെയ്യാൻ.
ആ മാത്രമേ ഉള്ളൂ അല്ലേ? എയർ ഫിൽറ്റർ ഇല്ലല്ലോ, AC filter മാത്രമല്ലേ?
AC filter, ആ AC filter air ഫിൽറ്ററാണ് ക്യാബിൻ.
ആ ആ അത് മനസ്സിലായി. അതെ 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 അതെ. അപ്പം ഈ രണ്ട് രണ്ട് സാധനമേ ഉള്ളൂ ആകെ ആ
ഈ രണ്ട് സാധനങ്ങളാണ് സർവീസിലെ ഷെഡ്യൂളായിട്ട് നമ്മൾ മാറാനുള്ളത്. പിന്നെ ഒരുപാട് ഓടുമ്പോൾ കൂളൻ്റ് വരും.
ചെയ്യുന്നത്.
ആ പിന്നെ വേറെ കൂളൻ്റ് ഉണ്ട്.
ആ കൂളൻ്റ് ഒക്കെ ഉണ്ടോ ഇതിന് ശരിക്കും? ആ ഈ മോട്ടറിൻ്റെ ഒക്കെ
ആ ബാറ്ററിക്കും മോട്ടറിനും വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് കൂളൻ്റ് ഉണ്ട്.
ആ അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് സർവീസ് സെക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ ഷുവർ. ആ ഹാ
ഓക്കെ, അപ്പോൾ അതൊക്കെ എന്തായാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും EVയിൽ എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു സംഭവം അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ ബേസിക്കലി എല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് സംഭവങ്ങൾ എന്തായാലും നമുക്കൊന്ന് ഒന്ന് പോയി കാണിച്ചാലോ.
ഓ നമ്മൾ വർക്ക്ഷോപ്പിൽ.
പിന്നെ ഇതാ ഇവരുടെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഷോറൂമിൻ്റെ ഒരു എന്താ ഒരു ബാൽക്കണി സെക്ഷൻ ആട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഈ ഷോറൂമിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ കിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഒരു ആയിട്ട് കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്നൊരു ഏരിയ ആണ്. ലൈക്ക് അവിടെ ആ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് നിങ്ങൾ നിങ്ങളുടെ വണ്ടി ചാർജ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് റിലാക്സ് ചെയ്യാം കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കുറച്ചധികം ആക്സറീസ് സംഭവങ്ങളൊക്കെ ഇവരിവിടെ വെച്ചിട്ടുണ്ട്. ലൈക്ക് ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്, വലിയ വലിയ സാധനങ്ങളൊന്നുമല്ല. നല്ലൊരു ഹ്യൂമിഡിഫയറും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് സെപ്പറേറ്റ് വേണമെങ്കിൽ മേടിക്കാൻ പറ്റും. 2500 രൂപ അങ്ങനെ എന്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഹ്യൂമിഡിഫയറാണ്. അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ടാറ്റേൻ്റെ കമ്പനി സാധനം, അതായത് നമ്മുടെ വണ്ടിക്ക് കാറ്റടിക്കുന്ന സാധനം കേട്ടോ. ഇതൊക്കെ നല്ല ഉപകാരമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചാൽ ഉപകാരപ്പെടും ഉണ്ടോ. അതൊക്കെ നല്ല നല്ല അടിപൊളി സാധനം കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം. പിന്നെ അലവിലിൻ്റെ ഒരു ഭാഗങ്ങൾ കാണിച്ചിട്ടുണ്ട്. മെയിനായിട്ട് പറയേണ്ടത് നിങ്ങൾക്ക് ഇപ്പോൾ ചാർജ് ചെയ്യാനൊക്കെ വരുമ്പോൾ വണ്ടിയിലൊക്കെ ഇരുന്ന് ചൂടടിച്ച് കഷ്ടപ്പെടേണ്ട, ഇവിടെ വന്നിരുന്നാൽ ഷോറൂമിനുള്ളിൽ ഇരിക്കാൻ പറ്റുന്നുള്ളതാണ്. നല്ല AC-ക്കകത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു സർവീസ് സെക്ഷൻ എന്ന് പറയുന്നത്. ബബിതേഷ് ബ്രോ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സർവീസ് അല്ലേ?
ഹായ്. അതെ അതെ.
മെയിൻ ഇലക്ട്രിക് വണ്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ടാറ്റയുടെ സർവീസിൻ്റെ ഒരു ഏരിയ ആണിത്. ഇപ്പോൾ കുറേ വണ്ടികൾ ഇപ്പോൾ നിലവിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഈ നമ്മുടെ ഈ ടാറ്റയുടെ EV വണ്ടികൾ തന്നെയാണ്. ശരിക്കും പിന്നെ ഇവിടെ ഒരുവിധം എല്ലാ വർക്കും ചെയ്യുമോ നിങ്ങൾ?
ഇവിടെ ബോഡി ഷോപ്പ് വെച്ചിട്ട് ബാക്കി എല്ലാ വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്,
ബാക്കി എല്ലാ വർക്കും, അതായത് ഒരു EV വെഹിക്കിളിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ചെയ്യാൻ പറ്റും അല്ലേ?
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതെ
ഓക്കെ, അത് തന്നെ ഐശ്വര്യമായിട്ട് MVDനെ തന്നെ കാണിച്ചു കൊടുക്കാം, കുറയ്ക്കണ്ട. ഓക്കെ, എന്നാലും നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കൂടുതൽ ഇവർ EV ആണല്ലോ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അവരുടെ തന്നെ കുറേ വണ്ടികൾ ഉണ്ടാവുമല്ലോ.
ഇമ്മീഡിയറ്റ് അടക്കം ഫ്ലീറ്റ് വണ്ടി ഒരുപാടുണ്ട്.
അതെ അതെ അതെ, ഇവരുടെ ഇങ്ങനത്തെ വണ്ടികളല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ ശരിക്കും എന്താ പ്രശ്നം? സർവീസ് ആണോ അതോ?
അല്ല, സോ ഇതിന് വണ്ടിക്ക് ബാറ്ററി ഡ്രോപ്പ് ഇഷ്യൂ ആയിട്ട് കൊണ്ടുവന്നതാണ്. ആ റേഞ്ച് കിട്ടുന്നില്ല.
ആ ഹാ, ഡ്രോപ്പ് ഇഷ്യൂ ആണ്.
അപ്പം വണ്ടി നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? ആ
ഇപ്പം വണ്ടി ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം വണ്ടി ഓൺ ചെയ്തിട്ടില്ലാണ്.
ആ ആഹാ,
അപ്പം വണ്ടീനകത്ത് ഡ്രോപ്പേജ്, സഡൻ ആയിട്ടുള്ള ബാറ്ററി ഡ്രോപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഓൺ ചെയ്തിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും.
അറിയാൻ വേണ്ടിയിട്ട്.
ഇത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സിസ്റ്റം കണക്ട് ചെയ്തിട്ട് അതിന് ഗ്രാഫ് ഉണ്ടാവും, കാണിക്കും.
ശരി ശരി ശരി. ആ,
അതിൻ്റെ അകത്ത് നമുക്ക് നോക്കാൻ പറ്റും, അറിയാൻ പറ്റും സഡൻ ഡ്രോപ്പ് ഉണ്ടോ എന്നുള്ളത്.
അറിയാൻ പറ്റും. ഓ, അങ്ങനെ. അതായത് ഇപ്പോൾ ഈ ഇതിൽ കൂടുതലും ഇലക്ട്രോണിക്സ് ആണല്ലോ വരുന്നത്.
അതെ അതെ
അപ്പോൾ മെക്കാനിക്കലി ഉള്ള സംഭവങ്ങൾ കുറവല്ലേ? അപ്പോൾ ഫുള്ളി ഇലക്ട്രിക് സംഭവങ്ങളായിരിക്കും അല്ലേ? ലൈക്ക് ഈ ഒരു കമ്പ്യൂട്ടറൊക്കെ വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, എല്ലാം ചെക്ക് ചെയ്യാം. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് കമ്പ്യൂട്ടർ വെച്ച് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും.
ആ, ചെയ്യാൻ പറ്റും അല്ലേ? ഫുൾ സോഫ്റ്റ്വെയർ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും EVൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ നോർമലി നമ്മൾ നമ്മുടെ സാധാരണ വണ്ടികളിലൊക്കെ ചെയ്യുന്ന പോലെയുള്ള പരിപാടികളൊക്കെ ഇതിൽ കുറവാണ്. പിന്നെ ഇതൊക്കെ പിന്നെ സാധാരണയാണ്, കാരണം എല്ലാ വണ്ടിയൊക്കെ ഒരുപോലെ വരുന്ന സംഭവങ്ങളായതുകൊണ്ട് ടയറൊക്കെ അഴിച്ചിട്ട് അത് ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള ബേസിക് സംഭവങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഒരുപാട് വണ്ടികളുണ്ട്. ഇതൊക്കെ ഏറ്റവും പുതിയ പഞ്ചല്ലേ ഇത്?
പുതിയ വണ്ടി.
പുതിയ പഞ്ചല്ലേ? ഓക്കെ, അപ്പോൾ അതെല്ലാം കൊള്ളാം കേട്ടോ, നല്ല രസമായിട്ട് തന്നെ ഉണ്ട്. ഇതിലൊന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മെയിനായിട്ട് എന്തൊക്കെയായിരുന്നു? ഓയിൽ മാറ്റുക, ആ ആ കൂളൻറ്റും, അത്ര സംഭവങ്ങളെ നമുക്ക് ആകെയിൽ വരുന്നുള്ളൂ വരുന്നത് അല്ലേ?
മോട്ടോർ ഓയിലും AC ഫിൽറ്ററും കൂളൻറ്റും. അതെ, അത്രയാണ് പാർട്സ് ഇതിൽ വരുന്നത്.
ബാക്കി പിന്നെ ഒന്നും ഇല്ലല്ലോ അല്ലേ? പിന്നെ ബാറ്ററി അല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഈ ബാറ്ററിയൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് പുതിയ സാധനം വെക്കുകയാണെങ്കിലൊക്കെ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയറൊക്കെ?
ബാറ്ററി മുന്നേ ഉണ്ടായത് ടാറ്റയിലേക്ക് അപ്രൂവൽ എടുത്തിട്ട് പൂനെ നിന്നാണ് ബാറ്ററി വരുന്നത്.
ആ ആ വരേണ്ടത്.
അപ്പം നമ്മൾ പുതിയ ഫെസിലിറ്റി ടാറ്റ എറണാകുളത്തേക്ക് കൊണ്ടുവരാനുള്ള പ്ലാനിങ് ഉണ്ട്.
ആ, ഓക്കെ.
അപ്പം ഇപ്പോൾ അതിൽ ചെറിയൊരു ഡിലേ ഉണ്ട്. പക്ഷേങ്കിൽ ഈ എറണാകുളത്തുള്ള ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നതോടുകൂടി അതും കവറപ്പ് ആവും.
ആ, കവറപ്പോ.
ഇപ്പം കറൻ്റ്ലി അത് സോൾവ് ചെയ്യേണ്ടിയിട്ട് നമുക്കിവിടെ ബാറ്ററി സ്റ്റോറേജിങ് ഫെസിലിറ്റി ഉണ്ട്.
ആ ആ,
അവിടെ ബാറ്ററി സ്റ്റോറേജ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ സാധനം ഉണ്ടോ? ഒന്ന് കാണാൻ പറ്റുമോ?
ഓ, സാധനമുണ്ട്, കാണും കാണും.
ആ, അതാണ് മെയിൻ സാധനം കേട്ടോ. ഒരു ഇലക്ട്രിക് വണ്ടീൻ്റെ മെയിൻ സാധനം അതിൻ്റെ ബാറ്ററി ആണല്ലോ.
അതെ അതെ.
അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഓ, ഇതിപ്പോൾ ഇത് ഫുൾ ബാറ്ററികളാ അല്ലേ?
ആ, എന്നും ബാറ്ററി ഇങ്ങോട്ടേക്ക് വരാനുണ്ട്. പഴയ സ്റ്റോർ റൂമിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനുണ്ട്.
ആ ഹാ ഹാ, ഇത് തുറന്നു വെച്ചതിലുണ്ടോ ബ്രോ?
ഇല്ല, ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടാവില്ല. എല്ലാം പുതിയ ബാറ്ററീസ് അങ്ങ് വന്നതാണ്.
ആ, പുതിയ ബാറ്ററി പാക്ക് ആണല്ലേ? ഓക്കെ, അതായത് ഇവിടെ ഇപ്പം നിലവിൽ ഇതാ ഇത്രയും വണ്ടികളുടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരുവിധം എനിക്ക് തോന്നുന്നു ഇപ്പോൾ പെട്ടെന്ന് തന്നെ പരിഹരിച്ച് വിടാം ഒരു വിഷയം വന്നാൽ അല്ലേ?
ഓ, ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കെല്ലാം പെട്ടെന്ന് പരിഹരിച്ച് വിടാൻ പറ്റും.
പെട്ടെന്ന് പരിഹരിക്കാം, കാരണം ഒരു വണ്ടിയും ആരെയും പിടിച്ചു നിർത്തേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെയാണ് ഇവരുടെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. അതായത് സർവീസ് സെക്ഷനിലുള്ള ഭാഗങ്ങൾ ഇതൊക്കെയാണ്. ശരിക്കും നമ്മുടെ സാധാരണ ഒരു ഷോറൂമിൽ സാധാ വണ്ടികളൊക്കെ സർവീസ് ചെയ്യുന്ന പോലെ തന്നെ ഒരുവിധം എല്ലാവിധ സെറ്റപ്പും ഇവിടെ ഇപ്പോൾ നിലവിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള പ്രശ്നം ആ ഒരു ബാറ്ററീൻ്റെ പ്രശ്നമായിരുന്നു അല്ലേ?
അതെ അതെ,
അതും ഇപ്പോൾ ഏകദേശം പെട്ടെന്ന് തന്നെ പരിഹരിക്കാം, എല്ലാ വണ്ടീൻ്റെ ഉണ്ട്.
എല്ലാ വണ്ടിയും.
അപ്പോൾ സംഭവം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു EVക്ക് വേണ്ടിയിട്ടൊരു Showroom കം സർവീസ് സെൻറ്റർ തുടങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. നോർമലി നമ്മൾ ഒരുപാട് ഷോറൂമുകൾ കാണുന്നതാണല്ലോ, പുതിയതായിട്ട് ഷോറൂം വരുമ്പോൾ അവിടത്തേക്ക് റിവ്യൂസൊക്കെ നമ്മൾ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് പോകാന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഈ ടാറ്റ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒക്കെ പുറകിൽ ഇത്രയും വലിയ കഥയുണ്ടെന്നൊക്കെ ഇവർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ട്. കാരണം ഒരുപാടധികം സംഭവങ്ങൾ നമുക്ക് അറിയാത്തതായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ഇപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളവർക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോറൂം എന്ന് പറയുന്നത്. നല്ല കാപ്പിയൊക്കെ കുടിച്ച് നല്ല അടിപൊളി കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കണ്ടിട്ട് പോകട്ടെ. അപ്പോൾ പിന്നെ ചാർജിങ് സെക്ഷനും അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടെ കേസിലാണെങ്കിലും മറ്റെന്ത് സർവീസിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആണെങ്കിലും മെയിനായിട്ട് പറയേണ്ടത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക്, അതായത് ടാറ്റയുടെ EV വെഹിക്കിൾസിന് എക്സ്ക്ലൂസീവ്ലി സർവീസിന് EVക്ക് മാത്രമായിട്ടുള്ളൊരു ഏരിയ ആണ് ഇവിടുത്തെ സർവീസ് സെൻറ്റർ. അതുപോലെ തന്നെ EVക്ക് വേണ്ടി മാത്രമുള്ള ഷോറൂമുമാണ് ഇവിടുത്തെ ഈ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും.